ഇപ്പം ഈ അനാഥാലയമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ഈ ഉദയഗിരിജയുമായിട്ട് വളരെയധികം രണ്ട് ഉന്നതന്മാരുടെ പേര് ഇവിടെ sandhyapallavi വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഉദയഗിരിജയുടെയും സുജിത്തിന്റെയൊക്കെ തട്ടിപ്പിൽ ഒരുപാട് പങ്കുണ്ട് എന്നാണ് ഇപ്പോൾ ഈ sandhyapallavi വെളിപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ pathanamthitta ജീവമത അനാഥാലയത്തിലെ പല കള്ളക്കളികളും അതിന്റെ പിന്നിൽ നടന്ന ഭീകരമായ പല പ്രവൃത്തികളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നിലവിൽ ഗിരിജയും കുടുംബവും ഒളിവിലാണ്. പെട്ടെന്നൊന്നും അവരെ പിടിക്കത്തില്ല, കാരണം അത്യാവശ്യം സംവിധാനങ്ങളൊക്കെ ഉള്ളവരാണ്. ഈ അനാഥാലയത്തെയും ഗിരിജയുമൊക്കെ സംരക്ഷിക്കുന്നത് സമൂഹത്തിലെ ഉന്നതർ തന്നെയാണ്. അവരുടെ പേരുകളൊക്കെ വളരെ താമസിക്കാതെ പുറത്തു വരും. അത്യാവശ്യം ചെറുകിട തട്ടിപ്പുകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോരുന്ന ഉദയഗിരിജയുടെ തട്ടിപ്പുകളെ ഇന്റർനാഷണൽ ലെവലിലാക്കി കൊടുത്തത് ഉദയഗിരിജയുടെ മരുമകനായ സുജിത്താണ്. ഈ ഉദയഗിരിജനെ മുമ്പിൽ നിർത്തി ശരിക്കും കളിക്കുകയായിരുന്നു sujith. ഉദയഗിരിജയും മകനുമൊക്കെ യൂട്യൂബ് ചാനലിലൂടെ വീഡിയോ പുറത്തു വിടുമ്പോൾ ഈ മരുമകനെ കുറിച്ച് മറ്റൊരു രീതിയിലാണ് ഇവർ അവതരിപ്പിച്ചിരുന്നത്. അതായത് അനാഥാലയത്തിൽ സ്പോൺസറായിട്ട് വന്നയാളാണ്. അങ്ങനെ അനാഥാലയത്തിലെ ഒരു പെൺകുട്ടി വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചപ്പോൾ സ്വന്തം മകളെ വിവാഹം കഴിച്ചു കൊടുത്ത നന്മമരമായ ഗിരിജാന്റിയുടെ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പക്ഷെ യഥാർത്ഥത്തിൽ അതല്ല സംഭവം. യഥാർത്ഥത്തിൽ ഇവനിവിടെ ഡ്രൈവറായിട്ട് വന്ന് കയറിയതാണ്. ആരുടെ? അനാഥാലയത്തിന്റെ,
എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഫോൺ കോളുകൾ വരുന്നത്. ഇത്രയും ദിവസമായിട്ട് കുഴപ്പമില്ലായിരുന്നു, ഇന്നലെ ഇന്നുമായിട്ടാണ് വരുന്നത്. ഫോൺ കോളുകൾ വന്നിട്ട് ഫോൺ എടുക്കുമ്പം അവിടെ കട്ടാവുകയാണ് ചെയ്യുന്നത്. പേടിയുണ്ടോയെന്ന് ചോദിച്ചാൽ പേടിയുണ്ട്, പേടിയില്ലേന്ന് ചോദിച്ചാൽ പേടിയില്ല. അങ്ങനെ ഞാനൊരാളെ സംശയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സുജിത്തിനെ ആയിരിക്കും ഞാൻ സംശയിക്കുന്നത്.
അതായത് നമ്മുടെ നന്മമരം ഉദയഗിരിജയുടെ മരുമകനാണ് sujith.
കാരണം udhayagirija എന്ന് പറയുന്ന ആ വലിയ നന്മ മരത്തെ പിഴുതെറിയാൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് സുജിത്താണ്. സുജിത്തിന് കാര്യങ്ങൾ മനസ്സിലായി കാണും അല്ലേ? sujith ചെയ്തിട്ടുള്ള ക്രൈം ഞാൻ പറയാം. ഏതെങ്കിലും കുട്ടികളെയോ അമ്മമാരെയോ നിങ്ങൾക്ക് ദ്രോഹിക്കണമെന്ന് തോന്നിയാൽ, ചോദ്യം ചെയ്യണമെന്ന് തോന്നിയാൽ, തല്ലണമെന്ന് തോന്നിയാൽ സുജിത്താണ് സി സി ടി വി ക്യാമറയുടെ പ്ലഗ് ഊരി മാറ്റുന്നത്.
അതായത് ഓർഫനേജിലെ കുട്ടികളെയോ ഈ അവിടെയുള്ള അമ്മമാരെയൊക്കെ ഉപദ്രവിക്കാനോ പീഡിപ്പിക്കാനോ ഒക്കെ ഉള്ള സമയത്ത് ഇവർ ഈ സി സി ടി വി ക്യാമറയുടെ പ്ലഗ് അങ്ങ് ഊരി വിടും. പിന്നെ അവിടുത്തെ ദൃശ്യങ്ങളൊന്നും പതിയത്തില്ലല്ലോ. ഇതേ അടവ് തന്നെയായിരിക്കും നന്മമരത്തിന്റെ മകൻ വിഷ്ണുവും ചെയ്തത്. സി സി ടി വി ക്യാമറയുടെ പ്ലഗ് ഊരിയിട്ട് മതിലിയാടിയ ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ. ആ ഒരു കേസാണല്ലോ ഇപ്പൊ ഇതെല്ലാം ഇവിടെ കൊണ്ടെത്തിച്ചത്.
സുജിത്താണ് ഒരു കാര്യത്തിൽ തീരുമാനം എടുത്തിട്ട് അമ്മയെ അറിയിക്കുന്നത്, ആ നന്മ മരത്തെ അറിയിക്കുന്നത്.
ഇപ്പം കാര്യങ്ങൾ ഏകദേശം മനസ്സിലായല്ലോ. ഈ sujith എന്ന് പറയുന്നതാണ് അവിടുത്തെ ശരിക്കുള്ള ക്രിമിനൽ. അവൻ ഇന്റർവ്യൂ വന്നിട്ട് അവന്റെ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്തൊരു പാവമാണ് അവൻ. പക്ഷെ ഇവനാണ് ശരിക്കും ആ ഓർഫനേജ് നടത്തിക്കൊണ്ട് പോകുന്നത്. udhayagirija ഒരു ഡിസ്പ്ലേ മാത്രമാണ് എന്ന് കരുതി udhayagirija തെറ്റ് ചെയ്തിട്ടില്ലെന്നല്ല, ഇവന്റെ കൂടെ കൂട്ടുപ്രതിയാണ്.
sujith പറയുന്നത് പോലാണ് അവർ ചെയ്യുന്നത്. ഒരു ബേസിക് വിദ്യാഭ്യാസം പോലും ഇല്ല, ആരും ഒരു അക്കാഡമിക് വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത sujith ഒരു ഡ്രൈവറായിട്ട് വന്നെന്നാണ് അവിടുത്തെ അമ്മ എന്നോട് പറഞ്ഞത്. എനിക്ക് അറിയില്ല കേട്ടോ. ഡ്രൈവറായിട്ട് വരുമായിരുന്നു. അങ്ങനെ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയാണ് സുജിത്തിനെ സ്വന്തം മകൾക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുത്തത്. അല്ലാതെ sujith മീഡിയയുടെ മുന്നിൽ വന്ന് നിന്ന് പറയുന്നത് പോലൊന്നും അല്ലെന്ന് നമുക്കറിയാം.
അതായത് ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഇവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ, എന്തും നെറുകേടിനും കൂട്ടു നിൽക്കാൻ പറ്റിയ ടീമാണ് sujith എന്ന് ഉദയഗിരിജയ്ക്ക് മനസ്സിലായി. പിന്നെ udhayagirija ഒന്നും നോക്കിയില്ല, തന്റെ ഊടായ്പ മകളെ അങ്ങ് കെട്ടിച്ചു കൊടുത്തു.
അതായത് നിങ്ങളുടെ അമ്മായിയമ്മ ഭാര്യയുടെ അമ്മ നന്മമരം ആദ്യം മുതൽ, അതായത് ഇങ്ങനൊരു പ്രസ്ഥാനം സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ രണ്ട് അമ്മമാരാണ് കൂടെ ഉണ്ടായിരുന്നത്. നിങ്ങൾ ഏഴാംകുളത്തൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് അവിടെയായിരുന്നു നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്തത്, വാട വീടല്ല കട. പിന്നീടാണ് നിങ്ങൾ ഈ പ്രോപ്പർട്ടി മേടിച്ചതും ഇവിടെ ബിൽഡിങ് കെട്ടിയതും ഇങ്ങനെ ഒരു വലിയ പ്രസ്ഥാനമായി വലിയൊരു നന്മമരമായി പടർന്ന് പന്തലിച്ചതും.
അപ്പോൾ ഏഴംകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെറിയൊരു മുറിയിൽ തുടങ്ങിയ സംരംഭമാണിത്. ഇതിപ്പം വളർന്ന് പന്തലിച്ച് കെട്ടിടങ്ങളായി, ഒരുപാട് സംവിധാനങ്ങളായി, ഫണ്ടായി, വണ്ടിയായി, കാര്യങ്ങളായി, ബന്ധങ്ങളായി. അപ്പോൾ ഈ ഒരു അനാഥാലയം വെച്ചുകൊണ്ട് അതിന്റെ മറവിൽ എന്തൊക്കെ പരിപാടി നടത്താമെന്നും എങ്ങനെ പണം ഉണ്ടാക്കാമെന്നും ഒക്കെ ഈ udhayagirijaയ്ക്ക് മാക്സിമം ക്ലാസ് എടുത്ത് കൊടുത്തുകൊണ്ടിരുന്നത് ഈ മകൻ sujithാണ്. ഇവരുടെ തെങ്കാശി യാത്രയെ പറ്റി ഒരുപാട് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അന്വേഷണങ്ങൾ പുറത്തു വരണം. ആ യാത്രകളുടെയൊക്കെ പിന്നിൽ അവയവക്കച്ചവടമായിരുന്നു ലക്ഷ്യമെന്നൊക്കെയുള്ള റൂമറുകളുണ്ട്. അതൊക്കെ ഓരോന്നോരോന്നായിട്ട് വളരെ താമസിക്കാതെ പുറത്തു വരും. ഈ udhayagirijaയും udhayagirijaയുടെ മരുമകനും മകനും എല്ലാം കൂടെ ചേർന്ന് ഈ ഒരു അനാഥാലയത്തിന് മറവിൽ ഇത്രയധികം ദുഷ്ടകൃത്യങ്ങൾ ചെയ്യാൻ അവർക്ക് ഏറ്റവും അധികം ആവേശം കൊടുത്തുകൊണ്ടിരുന്നത് പല ഉന്നതന്മാരും അവർക്ക് കൂട്ടായിട്ടുള്ളതുകൊണ്ടാണ്. പല ആളുകളുടെയും പേര് പുറത്തു വരും. ഇപ്പോൾ sandhyapallavi ഒരു ഉന്നതന്റെ പേര് ഇവിടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
ഞാൻ പ്രധാനമായിട്ടും വന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ഒന്ന് control board, orphanage control board director Sinukumar സാറിനോട് കുറേ ചോദ്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്. രണ്ട്, സി ഡബ്ല്യു സി ചെയർമാന് മനുഷ്യ കടത്തുന്നതേ പറയാൻ പറ്റൂ, മനുഷ്യ കുഞ്ഞുങ്ങളെ കടത്തുകയാണെന്നേ ഞാൻ പറയൂ പറയൂ. അങ്ങനെ കടത്തുന്നു, അതിൽ ഏജന്റ് ഏജന്റുമാരുണ്ട്. സാറിന് ഇതിനകത്തുള്ള പങ്ക് അന്വേഷിക്കണം. എൻ്റെ സംശയമാണ് കേട്ടോ, എനിക്കതിനുള്ളൊരു എവിഡൻസ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ധൈര്യപൂർവ്വം ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ പറയുന്നത്.
ഇവിടെ ഇപ്പം ഈ അനാഥാലയമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഈ udhayagirijaയുമായിട്ട് വളരെയധികം അടുപ്പമുള്ള രണ്ട് ഉന്നതന്മാരുടെ പേര് ഇവിടെ sandhyapallavi വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഒന്ന് ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ ഡയറക്ടറും രണ്ടാമത് സി ഡബ്ല്യു സിയുടെ ചെയർമാനും. ഇവർക്ക് രണ്ടുപേർക്കും udhayagirijaയുടെയും sujithിന്റെയൊക്കെ തട്ടിപ്പിൽ ഒരുപാട് പങ്കുണ്ട് എന്നാണ് ഇപ്പോൾ ഈ sandhyapallavi വെളിപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ നിങ്ങൾ കേട്ടതല്ല, ഇതിനേക്കാളും വലിയ വെളിപ്പെടുത്തലുകൾ ഇനിയും പുറകെ വരാനുണ്ട്. ഈ കെട്ടിടത്തിന് അണ്ടർഗ്രൗണ്ടിലൊക്കെ വലിയ മനുഷ്യന് ഇറങ്ങിപ്പോകാൻ കഴിയുന്ന പൈപ്പൊക്കെ ഉണ്ടെന്നാണ് ഈ sandhyapallavi പറഞ്ഞിട്ടുള്ളത്. അതിനകത്തൊക്കെ എന്തൊക്കെയാണെന്ന് അന്വേഷിച്ച് ചെല്ലുമ്പോൾ അറിയാം. എന്തായാലും അന്വേഷിച്ച് ചെല്ലുമ്പോൾ കാണുന്നതെല്ലാം ടെസ്റ്റ് തന്നെ ആയിരിക്കും. അത്രയ്ക്കും വെടിപ്പായിട്ട് ക്രൈം ചെയ്യാൻ വേണ്ടി പഠിച്ച ടീമുകളാണ് udhayagirijaയും മകനും മരുമകനുമൊക്കെ. അപ്പോൾ എന്തായാലും ഈ സംഭവങ്ങളൊക്കെ വെളിപ്പെടുത്തിയ sandhyapallavi അവരുടെ ലൈഫിൽ ത്രട്ടുണ്ടെന്ന് അവർ പറഞ്ഞു നിർത്തിയിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ അനിഷ്ട സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ വേറെ എങ്ങും അന്വേഷിച്ച് പോകണ്ട, നേരെ sujithിന്റെ അടുത്തേക്ക് ചെന്നാൽ മതി എന്നുള്ള ഒരു മുന്നറിയിപ്പ് പറഞ്ഞുകൊണ്ടാണ് അവരെ വീഡിയോ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും കൂടുതൽ കുറ്റകൃത്യങ്ങൾ പുറത്തു കൊണ്ടുവരട്ടെ. എത്രയും വേഗം സെൻട്രൽ ജയിലിൽ ചെന്ന് അവിടുത്തെ രുചികരമായ ഉണ്ടയും വെള്ളമൊക്കെ കുടിച്ച് കഴിയുന്നത് കാണാൻ കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം.